Hello guys, Amith Adhi വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിനക്കത്തൂർ ഭഗ ശ്രീ ചിനക്കത്തൂർ ഭഗവതി ക്ഷേത്രത്തിൽ എക്സിബിഷൻ കാണാൻ വേണ്ടി പോയതാണ്. കഴിഞ്ഞ ആഴ്ചയാണ് പോയത്. വീഡിയോ കാണാൻ ഭയങ്കര ലേറ്റായി പോയതാണ്. അവിടെ പോയി അടിച്ചു പൊളിച്ചു. ഞങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് ഇവിടെ പോയത്. ഗൈസ്, അപ്പം ഞങ്ങൾ അവിടെ പോയത് പിന്നെ ഞങ്ങൾ യന്ത്രയൂണിയനിൽ കയറി. അത് കഴിഞ്ഞ് അതിൻ്റെ ചിത്രം ഇപ്പോൾ വരും കേട്ടോ. ഞാനും അമ്മയും ഭയങ്കര പേടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അച്ഛനും ഉണ്ണിയൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. ഇത് വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കിട്ടോ, ഇപ്പോൾ വരും. ഗൈസ്, യന്ത്രയൂണിയനിൽ കയറിട്ടവരാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് തല കറങ്ങി ഛർദ്ദിക്കാനൊക്കെ വന്നു. നിങ്ങൾ കമൻറ്റ് ചെയ്യണം ആർക്ക് കയറിയിട്ടുണ്ട്.
വിസ്മയത്തിന്റെ കാണാ കാഴ്ചകൾ. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ വിസ്മയിക്കുന്ന കിടിലൻ കിടിലൻ അഭ്യാസ പ്രകടനം നേരിൽ കാണാൻ കടന്നു വരൂ. വേഗം വേഗം.
ടിക്കറ്റ് മാസ്റ്റർ, വേഗം വേഗം ടിക്കറ്റ് നൽകൂ.
കണ്ടാലും കണ്ടാലും മതിവരാത്ത അഭ്യാസ പ്രകടനങ്ങൾ ഇതാ പ്രദർശനം ആരംഭിക്കുന്നു.
ടിക്കറ്റ് മാസ്റ്റർ, ടിക്കറ്റ് നൽകൂ. Speed up, speed up.
കണ്ണുകളിൽ വിസ്മയം.
ടിക്കറ്റ് മാസ്റ്റർ, വേഗം വേഗം ടിക്കറ്റ് നൽകൂ.
കണ്ടാലും കണ്ടാലും മതിവരാത്ത അഭ്യാസ പ്രകടനങ്ങൾ ഇത് പ്രദർശനം ആരംഭിക്കുന്നു.
ടിക്കറ്റ് മാസ്റ്റർ, ടിക്കറ്റ് നൽകൂ. Speed up, speed up.
കണ്ണുകളിൽ വിസ്മയം, കരളിൽ കൗതുകം. അതെ, മരണക്കിണർ സർക്കസിന്റെ മാന്ത്രിക പ്രകടനങ്ങൾ ആരംഭിക്കുകയായി.
മടിച്ചു നിൽക്കാതെ കുടുംബസമേതം സുഹൃത്തുക്കളോടൊപ്പം പ്രദർശന നഗരിയിലേക്ക് കടന്നു വരൂ. വേഗം വേഗം.
ടിക്കറ്റ് മാസ്റ്റർ, വേഗം വേഗം. ഈശ്വരൻ ജന്മം നൽകിയ മനുഷ്യൻ സ്വന്തം ജീവൻ സംരക്ഷിക്കാൻ വെമ്പൽ കൊള്ളുന്നു.
ഡ്രോ ലക്കി ഡ്രോ ഫെസ്റ്റ് സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനമായി മാരുതി എൽ എക്സ് I car അടക്കം നൂറ്റൊന്ന് സമ്മാനങ്ങൾ നൽകുന്നു. ഏഴാം പൂജയായ പതിനെട്ട് മാർച്ചിന് നറുക്കെടുക്കുന്ന കൂപ്പണുകൾ എല്ലാ കലാസ്നേഹികളും പൂരപ്രേമികളും എടുത്ത് സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നൂറ് രൂപയ്ക്ക് നൂറ്റൊന്ന് സമ്മാനങ്ങൾ നൽകുന്ന സമ്മാന പെരുമഴ കൂപ്പൺ കൗണ്ടറുകളിലും പാലപ്പുറം ദേശം പ്രവർത്തക സമിതി അംഗങ്ങളും സ്വന്തമാക്കാം. സഹകരിക്കുക.